അത് കൊലച്ചൊരു വാഴ വീണു. കുന്നൻ വാഴയായിരുന്നു. രണ്ട് വാഴയും പോന്നല്ലോ. അപ്പം വാഴ ഒന്ന് വെട്ടി മാറ്റട്ടെ. വെട്ടിയിട്ട് പശുക്കൾക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കട്ടെ. രണ്ടെണ്ണം മറിഞ്ഞിട്ടുണ്ട്, രണ്ട് വാഴ മറിഞ്ഞിട്ടുണ്ട്. അതിനി ഇലയൊക്കെ വെട്ടിയിട്ട് നിർത്താം. അപ്പുറത്തേക്കാണ്ടൊരു മാറ്റി കുടിച്ചിരുന്നത്. അപ്പോൾ ഇതിന്റെ ഇലയൊക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ. അതും ഇതിന്റെ കൂടെ പോകണല്ലോ, കൊണ്ടുപോയിട്ട്. ഇതൊന്നും ആയിട്ടില്ല. പക്ഷെ അത് അതും സാധ്യമാണ്. പശുക്കൾ കൊണ്ടുപോയിട്ട്. അതിന്റെ ഇല കൂടി വെക്കണം. മഴയിൽ വീണതാട്ടോ. ഉണ്ണിത്തണ്ടുണ്ടാവും. നോക്കട്ടെ, ചെറിയ കഥ. ഇതിന്റെ ഇതൊക്കെ എടുക്കാം. ചെറുതാണല്ലേ ഇത്? പെരുക്ക് പറ്റില്ല, ഇളയതാണ്.
പശുക്കൾക്ക് കൊടുക്കാം.
ഇതെടുക്കാം. മാനിത്തട്ട.
എന്തിനാ?
അത് ഇതുണ്ടാക്കി അത് ചെടികളെ മേലെ കൂടിയൊക്കെ വീണത്.
മാറ്റി വെക്കാം അങ്ങോട്ട്.
ഈ ചെടീന്റെ ഒക്കെ മേലെ കൂടി നടക്കണ്ട. ഈ വാഴ തന്നെ അങ്ങോട്ട് രണ്ടിനും കുഴിച്ചിടേണ്ടി വരും. ഒക്കെ ഒടിഞ്ഞല്ലേ. ഉണ്ണിത്തണ്ടുണ്ടോ? ഒരു മിനിറ്റ് കേട്ടോ. നമുക്ക് ഉണ്ണിത്തണ്ടുണ്ടോ കേട്ടോ. ഓ, ഉണ്ണിത്തണ്ടുണ്ട്. ആ, അപ്പം നന്നായി.
ഉണ്ണിത്തണ്ടായിട്ടുണ്ടോ? ഉണ്ണിത്തണ്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ? ഇന്നിപ്പിണ്ടി കുറച്ച് വാഴയുടെ ഉള്ളിൽ നിന്നാണ് കിട്ടുക കൊല. അത് ഇതരട്ടിട്ട് വാഴക്കൊല തീരായിട്ടില്ല കേട്ടോ. പക്ഷെ ഈ വള്ളി ഇങ്ങോട്ട് ആകെ പടർന്നിട്ടേ മോള് കയറ്റി വിടാനാണ്. പക്ഷെ മേലക്കട കയറിപ്പോണില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ പടരുകയാണ്. ഇതിന്റെ മുകളിൽ ഒരു ഫാഷൻ ഫ്രൂട്ടിന്റെ വള്ളി ഉണ്ട്. അപ്പോൾ അത് ഇവിടെ കയറ്റാം, ബാക്കിയൊക്കെ കൊണ്ട് വെട്ടട്ടെ. ഫാഷൻ ഫ്രൂട്ടിന്റെ വള്ളി ഇതാ. അതീ പന്തൽ നിറയെ ഈ നീലപ്പൂവായിരുന്നു. ഇതിനുള്ള പ്രശ്നം എന്താ, നന്നായിട്ട് ഇങ്ങനെ പടരും. അപ്പം ഇനി അത് കട്ട് ചെയ്യട്ടൊക്കെ പറ്റണ അത്രക്കണ്ട് കട്ട് ചെയ്ത് വിടാം. ഇതുണ്ടായ അങ്ങനെയാണ് പടർന്നിട്ട് ഇങ്ങോട്ട്. ഇതിന്റെ ഇടയിൽ കൂടി കുറേ ചെടികളുണ്ട്, കുറേ. എന്തായാലും മുറ്റത്തിറങ്ങിയാലേ എന്തായാലും വാഴയൊക്കെ വെട്ടി അതും കൂടി ഒന്ന് നോക്കട്ടെ. കളഞ്ഞു. അപ്പോഴേക്കും മഴ വന്നിട്ടോ.